കേരളത്തിലെ ഒരു സ്ത്രീ ആ, ഇത്തരത്തിൽ ഒരു രീതിയിൽ ആ, ഒരു സ്വതന്ത്ര വ്യക്തിത്വത്തോടു കൂടിയിട്ട് ആ, കാര്യങ്ങൾ പറയുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു ധൈര്യം, അതിൻ്റെ ഒരു തൻ്റേടം, അതിൻ്റെ ഒരു ആർജവം, അതിൻ്റെ ഒരു മൗലികത വളരെയധികം എന്നെ വിസ്മയിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു സ്ത്രീയുടെ ഒരു ആ, കലാപ്രദർശനം ഇന്നിവിടെ നടക്കുകയാണ്. അതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു നാമം, ഒരു ശീർഷകം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇരുട്ട്. ഞാൻ ഇരുട്ട് എന്ന് പറയുന്ന ഒരു ഒരു ശീർഷകം ഒരു ചിത്ര പ്രദർശനത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് സത്യത്തിൽ ഞാൻ ഇരുട്ട് എന്ന് പറയുന്ന ആ ശീർഷകത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ആ, ചിത്രപ്രദർശനമല്ല ഇത്. തീർച്ചയായിട്ടും പത്ത് എട്ടോ പത്തോ ചി- ആ ക്യാൻവാസുകൾ ഇരുട്ടിനെക്കുറിച്ചും കറുപ്പിനെക്കുറിച്ചും ആ, സ്ത്രീയുടെ അപമാന ശരീരത്തെക്കുറിച്ചും അവൾക്ക് ആവിഷ്കരിക്കാൻ പറ്റാത്ത പലതരത്തിലുള്ളതായ അപമാ രൂപങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതല്ലാത്ത രീതിയിലുള്ളതായ ഒരുപാട് ക്യാൻവാസുകളും ഈ ചിത്രശാലയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപാട് പൂക്കളുകളുള്ള, ഒരുപാട് നിറങ്ങളുള്ള, ഒരുപാട് പ്രസന്നമായ ആ തരത്തിലുള്ളതായ അവളുടെ ആഗ്രഹങ്ങൾ, അവളുടെ ലോകത്തെക്കുറിച്ചുള്ള അവളുടെ സങ്കല്പങ്ങൾ, അവളുടെ സ്വപ്നങ്ങൾ, ഇതൊക്കെ തന്നെ വേറെ ഒരു രീതിയിൽ ക്യാൻവാസുകളിൽ ആ, എമ്മ പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഞാൻ ഇരുട്ട് എന്ന് പറയുന്ന ആ ഒരു ശീർ- ശീർഷകത്തിൽ ഈ ഇത് ഒതുങ്ങി നിൽക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നിരുന്നാലും ഒരു ചിത്രശാ ഒരു ചിത്രപ്രദർശനം ഒരു കൾച്ചറൽ ഡയലോഗ് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. ശരിക്കും എമ്മ ഒരു കൾച്ചറൽ ആക്ടിവിസ്റ്റാണ്. ശരിക്കും ഒരു ആക്ടിവിസമാണിത്. ഒരു കലാകാരിയുടെ ആക്ടിവിസം എങ്ങനെയാണ് നടക്കുക? അവൾ അവളെ ഏറ്റവും കൂടുതലായിട്ട് അവളെ വേദനിപ്പിക്കുകയും അവളെ അവളെ സങ്കടപ്പെടുത്തുകയും അവൾക്ക് രോഷം ഉണ്ടാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളോടുള്ള അവളുടെ ആ, പ്രതികരണങ്ങൾ, അതിനൊരു സ്വരു രൂപം കൊടുക്കുകയാണ് ശരിക്കും ഈ ഒരു ആക്ടിവിസത്തിൽ. ഒരു കലാകാരിക്ക് മാത്രം ചെയ്യാവുന്ന ഒരു ആക്ടിവിസം ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഒരു ഡയലോഗ് ആ, ഈ ചിത്രങ്ങളുമായിട്ട് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഒരുപാട് മുറിയണം, മരിക്കണം, ഞെരിഞ്ഞിൽ മെത്തയിൽ കിടക്കണം ഒരു സ്ത്രീ ജന്മം പൂർത്തിയാക്കുവാൻ എന്ന് ഞാനൊരു കവിതയിൽ എഴുതിയിട്ടുണ്ട്. ഉടൽ ഒരു കാൽവരി എന്ന് പറയുന്നൊരു കവിതയാണ്. ഒരു സ്ത്രീ ജന്മം പൂർത്തിയാക്കുവാനായിട്ട് ഒരുപാട് മുറിയണം, ഒരുപാട് മരിക്കണം, ഒരുപാട് സഹനങ്ങൾ, ഞെരിഞ്ഞിൽ മെത്തയിൽ കിടക്കണം, എന്നാൽ മാത്രമേ ഒരു സ്ത്രീ ജന്മം പൂർത്തിയാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് നമ്മുടെ നം ലോകം ഒരു സ്ത്രീക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ത്രീയുടെ ഉടൽ എന്ന് പറയുന്ന ഒരു കാൽവരിയാണ്, ഒരു സഹനമാണ്, ഒരു സ ദുഃഖത്തിൻ്റെ, ഒരു വ- അപമാനത്തിൻ്റെ, ഒരു നിസ്സഹായതയുടെ ഒരു ഭൂമിശാസ്ത്രമാണ് ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പൊതുവെ പറയാൻ പറ്റും. ഈ ചിത്രങ്ങളിലേക്ക് കടന്നു പോകുന്ന സമയത്ത് ഇവിടെ ക്യൂറേറ്റർ ഗംഭീരമായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. തലയും കണ്ണുമില്ലാത്ത അസംബന്ധമായിട്ടുള്ള ഒരു സ്ത്രീരൂപം, അതൊരു അസാധാരണമായിട്ടുള്ള സ്ത്രീരൂപമാണ്. തലയുമില്ല, കണ്ണുമില്ല, അതൊരു അസംബന്ധമായിട്ടുള്ള ഒരു സ്ത്രീ ശരീരമാണ്. അതുപോലെ തന്നെയുള്ളതായ ഒരുപാട് ഈ ഇരുട്ടിനെ ഇരുട്ടിലേക്ക് ഒഴുകി വരുന്ന ചില ചുവന്ന തുള്ളികളെ പറ്റി പറയുന്നുണ്ട്. ചില ചുവന്ന തുള്ളികൾ ഇരു സ്ത്രീയുടെ കറുത്ത ശരീരത്തിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അത് രക്തമാണ്. ഓരോ മനുഷ്യൻ്റെയും രക്തം, എല്ലാ മനുഷ്യരുടെയും രക്തം ചുവപ്പാണ്. അതിനൊരു വിവേചനം ആവശ്യമില്ല, അതിനൊരു മാറ്റി നിർത്തൽ ആവശ്യമില്ല. എല്ലാവരുടെയും രക്തം ചുവപ്പാണ്. ആ തരത്തിലുള്ള ഒരു യൂണിവേഴ്സൽ തലത്തിലേക്ക് ഒരു സ്ത്രീയുടെ സഹനത്തെ കൊണ്ടുവയ്ക്കുവാനായിട്ട് ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. പല കഥ പല ഇതിനകത്ത് ഞാൻ ഇത്രത്തോളം ഒരു വിശ ഡെഫിനറ്റായിട്ട് ഓരോ ചിത്രത്തിൻ്റെയും പിന്നിലുള്ള സ്ക്രിപ്റ്റ് പറയുന്നത് ശരിയാണോ എന്ന് എനിക്ക് ക്യൂറേറ്റർ ക്യൂറേറ്ററിനോട് ചോദിക്കണമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും അയാളുടെ അവ്യക്തതകളെയും അയാളുടെ സന്നിഗ്ധതകളെയും അയാളുടെ സംശയങ്ങളെയും അയാളുടെ ആകുലതകളെയും അയാളുടെ അസ്വസ്ഥതകളെയും അയാളുടെ അശാന്തികളെയുമാണ് ശരിക്കും ആവിഷ്കരിക്കുന്നത്. അത് ഒരു ആശയത്തിനെ അല്ല ആവിഷ്കരിക്കുന്നത്. അയാൾക്ക് ഒരു ആശയത്തെ ആവിഷ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ യാന്ത്രികതയുള്ള ഒരു സ്വഭാവമുള്ള ഒരു കാര്യമാണ്. അത് അത് അവിടെ വെച്ച് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു തടസ്സം നിൽക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഒരു ആശയത്തെ ആവിഷ്കരിക്കുകയല്ല എമ്മ ഇവിടെ ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് പോലും മനസ്സിലാവുന്ന അവളുടെ സ്ത്രീ ശരീരം എന്താണെന്നുള്ളത്. അവൾക്ക് ഈ പുറം ലോകത്തെ കാണാൻ കഴിയുന്നില്ല, കാണപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറയുക. കാണപ്പെടുകയാണ് എല്ലാം, അവൾക്ക് അവൾ പുറം ലോകം അവളെ കാണുകയാണ് ചെയ്യുന്നത്. ഒരു ഇതിനകത്തുള്ള എല്ലാ ക്യാൻവാസുകളിലും ഒരു ബന്ധിതമായിട്ടുള്ള ഒരു സ്ത്രീയുടെ നഗ്നത നമുക്ക് കണ്ടെത്താൻ പറ്റും. ബന്ധിതമായിട്ടുള്ളൊരു സ്ത്രീയുടെ നഗ്നതയാണ് ഈ ഈ ഈ ഈ ഒരു ക്യാൻവാസുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ സ്ത്രീയുടെ ശരീരം, ആ ശരീരത്തിൻ്റെ പലതരം വേദനകൾ, അതിനകത്ത് വരുന്ന പലതരത്തിലുള്ള പ്രക്ഷുബ്ധതകൾ ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്, അതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനെയും കവച്ചു വെക്കുന്ന ഒരു അവൾ തന്നെ പറയാത്ത ഒരു കാര്യമുണ്ട്. അത് ലിബറേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. വളരെ ലിബറേറ്റീവായിട്ടാണ് ശരിക്കും എമ്മ ഇതിൽ ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള എന്താ പറയേണ്ടത്, അതിൻ്റെ ഒരു ഉയിർപ്പിൻ്റെതായിട്ടുള്ള പീഡനത്തിൽ അവസാനിക്കുകയല്ല ചെയ്യുന്നത്. ഒരുപാട് പീഡനത്തിൻ്റെ സങ്കടകരമായിട്ടുള്ള അവസ്ഥകളെ അവതരിപ്പിക്കുന്നു. ഞാൻ പീഡനകാലത്തിൻ്റെ ഒരു ചിത്രകാരി അല്ല എന്നാണ് ശരിക്കും ഒരർത്ഥത്തിൽ എമ്മ പറയാൻ ശ്രമിക്കുന്നത്. ഞാൻ പീഡനകാലത്തിൻ്റെ ചിത്രകാരിയല്ല. പീഡനങ്ങൾ ഞാൻ ഏറെ സഹിച്ചിട്ടുണ്ട്, അപമാനങ്ങൾ ഏറെ ഞാൻ സഹിച്ചിട്ടുണ്ട്. ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, പുറം ലോകം, അതിൽ സ്ത്രീ പുരുഷൻ മാത്രമല്ല സ്ത്രീയുടെയും കണ്ണുകളിലൂടെ അവൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, നിസ്സഹായമാക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള വേദനകൾ സഹിച്ചുകൊണ്ട് തന്നെ അതിനെ അതിൽ നിന്ന് ഉയർക്കാൻ ശ്രമിക്കുന്ന, അതിൽ നിന്നും ഉദ്ധാനം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ കൂടി ഈ ചിത്രങ്ങൾക്കകത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതില്ല എങ്കിൽ ശരിക്കും ഈ ചിത്രങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. കാരണം പീഡനങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എങ്കിൽ എത്രയോ തരത്തിലുള്ള പീഡനാവിഷ്കാരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ കലയിൽ, നമ്മുടെ എല്ലാ രൂപങ്ങളിലും. പീഡനങ്ങളല്ല, പീഡനങ്ങൾക്കപ്പുറത്തേക്ക് തെന്നി ഒന്ന് കുതിക്കാൻ ശ്രമിക്കുന്ന ഒരു ഉദ്ധിതയായ ഒരു ഉയർപ്പി ഉയർപ്പിൻ്റെതായിട്ടുള്ള ഒരു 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 ഊർജം ശരിക്കും ഉടലിൻ്റെ ആ ഒരു പ്രതിരോധ സൗന്ദര്യം ഒക്കെ തന്നെയും എമ്മയുടെ കവിത ചിത്രങ്ങളിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഈ ചിത്രങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് വിചാരിക്കുന്നത്. അത് ഏതെങ്കിലും ചില ആശയങ്ങൾ, ചില അനുഭവങ്ങളുടെ നേർ കാഴ്ചകളായിട്ടല്ല ഈ ക്യാൻവാസിലേക്ക് അവർ പകർത്താൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും വേദനകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവളുടെ വീട്ടിൽ നിന്ന്, അവളുടെ തൊഴിലിടങ്ങളിൽ നിന്ന്, അവളുടെ അവൾ നടക്കുന്ന പരിസരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് തരത്തിൽ അവൾ കറുപ്പ്, കറുപ്പ് എന്ന് മാത്രമല്ല, ആ തരത്തിലുള്ളതായ ഒരു ഒരു സൗന്ദര്യത്തിൻ്റെ അളവുകോലുകൾ എന്താണ്, സൗന്ദര്യത്തിൻ്റെ അനുത അനുപാതം എന്താണ്, എന്ത് അനുപാതത്തിലാണ് ഒരു സൗന്ദര്യത്തെ നമുക്ക് കാണാൻ കഴിയുക? അത് ഒരു വെളുത്ത രൂപം കൊണ്ടാണോ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വളവ് തിരിവുകളെ കൊണ്ടാണോ, ഒരു മെലിഞ്ഞ ഒരു ശരീരത്തും കൊണ്ടാണോ? എവിടെയാണ് സൗന്ദര്യത്തെ നമുക്ക് നിർവചിക്കാൻ സാധിക്കുക? അതിൻ്റെ അളവുകോലുകൾ എന്താണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ അത് അത് തന്നെ അപ്പോൾ അവളൊരു ഒരു സ്ത്രീയുടെ ശരീരത്തിനെ ബോഡി ഷെയ്മിങ് തീർച്ചയായിട്ടും അതൊരു കൾച്ചറലായിട്ടുള്ള വലിയൊരു പ്രശ്നമാണത്. അതിനെ അവൾ മറികടക്കാൻ ശ്രമിക്കുകയാണ് ഈ ഈ ഈ ഒരു ഇതിലൂടെ ചെയ്യുന്നത്. അതായത് പുറം ലോകം പുറം ലോകത്തിന് മുമ്പിൽ അവൾ കാണപ്പെടുകയാണ് ചെയ്യുന്നത്. അവൾ അതായത് പുറം ലോകത്തിൻ്റെ ഹിംസയുടെയും അതിൻ്റെ ആസക്തിയുടെയും ഒക്കെ ആയിട്ടുള്ള ചില കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾക്ക് മുമ്പിൽ അവളിങ്ങനെ നിൽക്ക് നിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്, വിധേയപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. വിധേയപ്പെട്ട് നിൽക്കുന്ന അവളുടെ സ്ത്രീ ശരീരങ്ങളെ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവിടെ അവർ നിൽക്കുന്നില്ല. ആ വിധേയത്വത്തിൻ്റെതായിട്ടുള്ള സ്ത്രീ, അതായത് പുറം ലോകത്തെ കാണുവാനായിട്ട് സ്വയം അങ്ങ് നിന്നു കൊടുക്കുന്ന ഒരു അസ്തിത്വം എന്ന രീതിയിലല്ല ഈ ഇതിനകത്തുള്ള സ്ത്രീ രൂപങ്ങൾ നിൽക്കുന്നത്. അതിനെ ട്രാൻസെൻഡ് ചെയ്യുന്ന, അത്തരത്തിലുള്ള പീഡനാവസ്ഥകളെ ട്രാൻസെൻഡ് ചെയ്യുന്ന, അതിനെ അതിവർത്തിക്കുന്ന, അതിനപ്പുറത്തേക്ക് പോകുന്ന, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഉദ്ധിതമാക ഉദ്ധിതമായിട്ടുള്ള മറ്റൊന്നിലേക്കുള്ള ഒരു ഒരു കുതിപ്പിനെയാണ് ശരിക്കും എമ്മ പ്രതിനിധാനം ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് വലിയൊരു സാധ്യത തകർ നൽകുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ളതായ ചിത്രങ്ങളുടെ ശൈലീപരമായിട്ടുള്ള പ്രത്യേകതകളെക്കുറിച്ച് പറയാനായിട്ട് എനിക്കറിയില്ല. ഞാൻ ചിത്രകലയിൽ ഒരു നിരക്ഷരനാണ്. എന്നിരുന്നാൽ പോലും പെട്ടെന്ന് കാണുന്ന സമയത്ത് ഇവിടെ ക്യൂബിസം എന്ന് പറയുന്ന ആ ഒരു പലരും ലോകോത്തര കലാകാരന്മാർ പരീക്ഷിച്ചിട്ടുള്ള ആ ഒരു ശൈലി ഇതിനകത്ത് ധാരാളമായിട്ട് സ്ത്രീയുടെ രൂപത്തിനെ ത്രീ ഡയമെൻഷണലാക്കാനും അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വശത്ത് നിന്നുകൊണ്ട് മറുവശത്തെ കാണിച്ചു കൊടുക്കുന്ന ഒരു തരം രീതിയുണ്ടല്ലോ, അത് ഒരു ഒരു ക്യൂബിസത്തിൻ്റെയൊക്കെ ഒരു രീതിയാണ്. അത് ഇതിനകത്ത് പ്രയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു കലാപരിശീലനം ഔപചാരികമായിട്ട് എമ്മയ്ക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമ്മൾ എത്രയോ ചിത്രങ്ങൾ കാണുന്നു, എത്രയോ തരത്തിൽ നമ്മൾ ലോകത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കും. അപ്പോഴൊക്കെയും നമ്മളുടെ ഉള്ളിലേക്ക് സ്വാംശീകരിക്കപ്പെടുന്ന ചില രൂപനിർമ്മിതികളൊക്കെ ഉണ്ടായിരിക്കും. അത് ഇതിനകത്ത് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് അതേപോലെ തന്നെ ഇതിൻ്റെ ഇതിനകത്തുള്ള വർണ്ണ വിന്യാസങ്ങളുടെ കാര്യത്തിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും കറുപ്പും ചുവപ്പും എന്ന് പറയുന്ന രണ്ട് നിറങ്ങളിലാണ് ഇതിലെ മിക്കവാറും മറ്റേ ക്യാൻവാസുകൾ നിൽക്കുന്നത്. കറുപ്പ്, ചുവപ്പ്, ഇത് രണ്ടുമാണ്. പിന്നെ പിന്നെ അതിനകത്ത് വേറെ ചില ചെറിയ കള നിറങ്ങൾ ഇങ്ങനെ കയറി കയറി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വർണ്ണങ്ങളുടെ ഒരു പ്രത്യേക അതിസൂക്ഷ്മമായിട്ടുള്ള ഒരു ഒരു എന്താ തെരഞ്ഞെടുപ്പ് എം ഐ ഇതിനകത്ത് നടത്തുന്നുണ്ട്. വേണമെങ്കിൽ എത്രയോ നിറങ്ങൾ ഉപയോഗിക്കാം, ഈ പീഡനങ്ങളെ അവതരിപ്പിക്കാനായിട്ട് എത്രയോ നിറങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ഒരു അത്തരത്തിലുള്ളൊരു മിനിമിസം മിനിമലിസം എന്ന് പറയാം. ഒരു മിനിമലിസം ഉണ്ട്, ഒരു ചിത്രകലയിലുള്ളൊരു ഒരു തരം മിതത്വമുണ്ട്. ആ മിതത്വത്തെ വളരെ വളരെ ഭംഗിയായിട്ട് ആവിഷ്കരിച്ചു എന്നുള്ളതാണ് ചിത്രഭാഷയെ സംബന്ധിച്ചിടത്തോളം എം എ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതായ വളരെ വലിയൊരു നേട്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചിത്രങ്ങൾ ഞാൻ വളരെ വേഗത്തിലൊന്ന് കണ്ടുപോയതേ ഉള്ളൂ. ഇനി വളരെ സൂക്ഷ്മമായിട്ട് എനിക്കൊന്ന് കാണണം. ആ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതിൽ പുതിയ പുതിയ അർത്ഥങ്ങളുണ്ടാവും. ആ അർത്ഥങ്ങൾ ശരിക്കും ചിത്രകാരി അവളുടെ അനുഭവത്തിൽ നിന്ന് കണ്ടെടുത്ത ആശയങ്ങളായിട്ടല്ല ഞാൻ കാണുന്നത്. ഇത് നമുക്കറിയാം, നമ്മളൊരു ഒരു ക്യാൻവാസിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് നോക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് വായിക്കുന്നത് എന്ന് നമ്മൾ പറയുമല്ലോ. ആ പുസ്തകത്തെ അല്ല നമ്മൾ വായിക്കുന്നത്, നമ്മളെ തന്നെയാണ് വായിക്കുന്നത്. ഈ ഈ ക്യാൻവാസിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വായിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വായനയിൽ തീർച്ച ഒരു പുരുഷൻ എന്നുള്ള രീതിയിൽ ഞാൻ വളരെയേറെ വളരെയേറെ പശ്ചാത്താപം പുലർത്തുന്ന ഒരാളാണ്. കാരണം ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നൊരു കാര്യം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പൊതുബോധത്തിൽ ഇങ്ങനെ കലർന്നു കിടക്കുന്നത് കൊണ്ട് ഞാനും അത് ചെയ്തിട്ടുണ്ട്. ഞാനും ബോഡി ഷെയ്മിങ് ചെയ്തിട്ടുണ്ട്. ഓരോ സൗന്ദര്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വികലമായിട്ടുള്ള അത്തരം ധാരണകൾ പലപ്പോഴും വളരെ ഹിംസാത്മകമായിട്ട് ഒരു പുരുഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അത് അതിനെയൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് അത്തരത്തിലുള്ളതായ ഒരു ബോധത്തെ, മലിനബോധത്തെ, വ്യാജബോധത്തെ ശുദ്ധീകരിക്കാനായിട്ട് സത്യത്തിൽ ഈ ഈ ഈ ക്യാൻവാസുകൾ എന്നെ സഹായിക്കുന്നുണ്ട്. കുറേ കൂടി നല്ല ഒരു മനുഷ്യനാവാനായിട്ട്, കുറേ കൂടി ഒരു ഒരു ഓരോ സ്ത്രീ ശരീരത്തിൻ്റെയും അന്തസ്സ് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ഒരു സ്വതന്ത്ര സ്ത്രീയുടെ വ്യക്തിത്വം എന്താണ്, അവളെങ്ങനെയാണ് ആദരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ളതായ ചില പുനർചിന്തനങ്ങൾ നൽകാനായിട്ട് ശരിക്കും ഈ വളരെ വേഗത്തിൽ കടന്നുപോയപ്പോൾ തന്നെ എനിക്ക് കിട്ടി. ഞാൻ അതിൽ പൂർണ്ണമായിട്ടും തല കുമ്പിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തെ പ്രധാനപ്പെട്ട ആശയമായിട്ടുള്ള എന്ന് പറയുന്ന ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന കാര്യം മലയാളി സമൂഹം പ്രത്യേകിച്ചും ഏറ്റവും അധികം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ട അശ്ലീലമായിട്ടുള്ള ഒരു പ്രയോ പ്രവൃത്തിയാണെന്ന് നമുക്കറിയാം. കാരണം ഒരു ഒരു മലയാളി പുരുഷൻ സ്ത്രീയെ നോക്കുകയല്ല ചെയ്യുന്നത്, തുറിച്ചു നോക്കുകയാണ് ചെയ്യുന്നത്, തുറിച്ചു നോക്കുകയാണ് ചെയ്യുന്നത്, ഒളിഞ്ഞു നോക്കുകയാണ് ചെയ്യുന്നത്. അവൾ അവനെ ഒരു ഒരു സമ ഒരു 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 അന്തസ്സോട് കൂടിയിട്ട് ഒരു സ്ത്രീയുടെ ശരീരത്തെ നോക്കുവാൻ സ്പർശിക്കുവാൻ ഒന്നും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള പല പ്രകോപനപരമായിട്ടുള്ള ചില ചിന്തകളിലേക്ക് കൂടി ഈ പുസ്ത ഈ ഈ ഒരു ചിത്രശാല കടന്നു പോകുന്നുണ്ട്. ശരിക്കും ഇവിടെ അഗ്നിയെക്കുറിച്ച് പറഞ്ഞു, ശരിയാണത്. ജോൻ ഓഫ് ആർക്കിനെയാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്. ജോൻ ഓഫ് ആർക്ക് സ്വന്തം ശരീരത്തിൽ തീ പടർത്തി ചരിത്രത്തെ തന്നെ മാറ്റി എഴുതിയ ഒരു ഒരു സ്ത്രീ മഹതിയാണ് അവൾ. സ്വന്തം ശരീരത്തിനെ തന്നെ അവൾ തീ പടർത്തി, സ്വന്തം ശരീരത്തിൽ തന്നെ ചുട്ടരിച്ചു. അത് കഴിഞ്ഞിട്ടൊരു ചരിത്രം തന്നെ അവൾ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്ന ജോവൻ ഓഫ് ആർക്കിനെ പോലെയുള്ള ഒരു പ്രബുദ്ധത, ഒരു ധീരത, അതിന്റെ ഒരു ചെറിയ അളവിൽ അത് എമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എമ്മയുടെ ചിത്രത്തിന്റെയും അവളുടെ കവിതകളുടെയും ഒക്കെ തന്നെ ഊർജം അതായിരിക്കും. അത് ഇനി വളരെയേറെ സ്ഫോടനാത്മകമായ രീതിയിൽ വളരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ചിത്രശാല ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.